ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം പതിനഞ്ച് ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ ഫിലിസ്തരെ തോൽപ്പിക്കുന്നു കുറെനാൾ കഴിഞ്ഞ് സാംസൺ ഗോതമ്പ് വിളവ് വിളവെടുപ്പ് കാലത്ത് ഒരാട്ടിൻകുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നു അവൻ പറഞ്ഞു ഞാൻ എൻ്റെ ഭാര്യയുടെ ശയന പ്രവേശിക്കട്ടെ പക്ഷേ പിതാവ് അത് അനുവദിച്ചില്ല അവളുടെ പിതാവ് പറഞ്ഞു നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് ഞാൻ അവളെ നിന്റെ കൂട്ടുകാരന് കൊടുത്തു അവളുടെ ഇളയ സഹോദരി അവളേക്കാൾ സുന്ദരിയല്ലേ അവളെ സ്വീകരിച്ചാലും സാംസൺ പറഞ്ഞു ഇപ്രാവശ്യവും ഫിലിസ്ത്യൻ ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് എൻ്റെ കുറ്റമായിരിക്കില്ല സാംസൺ പോയി മുന്നൂറ് കുരുന്നരികളെ പിടിച്ചു കുറെ പന്തങ്ങളും ഉണ്ടാക്കി ഈ രണ്ടെണ്ണത്തെ വാലിലോട് വാൽ ചേർത്ത് ബന്ധിച്ച അവക്കിടയിൽ പന്തവും വെച്ച് കിട്ടി അനന്തരം അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി അവയെ ഫിലിസ്തീരുടെ ധാന്യവിളിയിലേക്ക് വിട്ടു വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലു തോട്ടവും കത്തിച്ചാമ്പലായി ഫിലിസ്തീർ ചോദിച്ചു ആരാണിത് ചെയ്തത് അവർ പറഞ്ഞു ആ തിക്കാരൻ്റെ മരുമകനായ സാംസൺ അവന്റെ ഭാര്യയെ അമ്മായിയപ്പൻ അവന്റെ കൂട്ടുകാരനെ കൊടുത്തത് കൊണ്ട് ചെയ്തതാണിത് ഫിലിസ്തേ ചെന്ന് അവളെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കി സാംസൺ അവരോട് പറഞ്ഞു ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശബ്ദം ചെയ്യുന്നു ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും അവൻ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു അതിനു ശേഷം അവൻ ഏത്താം പാറക്കെട്ടിൽ പോയി താമസിച്ചു അപ്പോൾ ഫിലിസ്ത്യർ യൂദിയായിൽ ചെന്ന് പാളയമടിച്ച് മോഹിപട്ടണം ആക്രമിച്ചു യൂതായിലെ ജനം ചോദിച്ചു നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നതെന്തുകൊണ്ട് അവർ പറഞ്ഞു സാംസൻ ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ അവനെ ബന്ധനസ്ഥനാക്കുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് അപ്പോൾ യൂതായിലെ മൂവായിരം ആളുകൾ എടുത്തപ്പാറക്കിടുക്കിൽ നിന്ന് ചെന്ന് സാംസനോട് ചോദിച്ചു ഫീസ്തരാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്കറിഞ്ഞുകൂടെ പിന്നെ നീ ഇപ്പോൾ ഞങ്ങളോട് ഇത് ചെയ്തതെന്ത് അവൻ പറഞ്ഞു അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു അവർ പ്രതിവചിച്ചു നിന്നെ ബന്ധിച്ച് യാണ് ഞങ്ങൾ സാംസൺ പറഞ്ഞു നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ നിന്നെ ബന്ധിച്ച് ഫിലിസ്തീയുടെ കയ്യിൽ ഏൽപ്പിച്ചു ഉള്ളൂ കൊല്ലുകയില്ല അവർ പുതിയ രണ്ട് കൊണ്ട് അവനെ ബന്ധിച്ച് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നു അവൻ ലേഹിയിൽ േഹിയിലെത്തിയപ്പോൾ ഫിലിസ്തർ ആർപ്പുവിളിയോടെ അവനെ കാണാനെത്തി കർത്താവിന്റെ ആത്മാവ് ശക്തിയോടെ അവന്റെ മേൽ വന്നു അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൾ പോലെയായി തീർന്നു കെട്ടുകൾ അറ്റു വീണു ആയിയുടെ ചത്ത ഒരു കഴുകിയുടെ താടിയലിൽ കിടക്കുന്നത് അവൻ കണ്ടു അതെടുത്ത് അവൻ ആയിരം പേരെ അതുകൊണ്ട് കൊന്നു എന്നിട്ട് അവൻ ഹോഷിച്ചു കഴുതയുടെ താടിയെല്ലുകൊണ്ട് ഞാൻ അവരെ കൂന കൂട്ടി കഴുതയുടെ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ കൊന്നു ഇത് പറഞ്ഞിട്ട് അവൻ എല്ലെ എറിഞ്ഞു കളഞ്ഞു ആ സ്ഥലത്തിന് റാമാർ എന്ന പേര് ലഭിച്ചു അവന് വലിയ ദാഹമുണ്ടായി അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു അവിടുത്തെ ദാസന്റെ കരങ്ങളിൽ ഈ വലിയ വിജയം അവിടുന്ന് നേടി തന്നിരിക്കുന്നു അപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അപരിച്ഛേദിതരുടെ കയ്യിൽ കൈകളിൽ വീഴണമോ ദൈവം ലേഹിയിലുള്ള പൊള്ളയായ ഒരു സ്ഥലം തുറന്നു അതിൽ നിന്ന് ജലം പുറപ്പെട്ടു അവൻ വെള്ളം കുടിച്ച് ഊർജസ്വലനായി അതുകൊണ്ട് അതിന് എൽ ഹക്കോർ എന്ന് പേര് കിട്ടി അത് ഇന്നും അവിടെയുണ്ട് ഫിലിസ്തീന്റെ കാലത്ത് ഇരുപത് വർഷം സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു